മലപ്പുറത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം നാക്കുപിഴയല്ലെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. സംഘപരിവാർ തീവ്രതയോടെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ പരാമർശത്തെ പിന്തുണച്ച ഏക നേതാവ് പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി മതേതര സമൂഹത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. രാജ്യസഭ എന്ന സേഫ് സോണിൽ ഇരിക്കാതെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച ആളാണ് കെ സി വേണുഗോപാലെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
മലപ്പുറത്ത് നിന്നും 150 കിലോ സ്വർണവും 123 കോടി രൂപയും 5 വർഷത്തിനുള്ളിൽ പിടിച്ചുവെന്നും ഈ പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് എന്ന് രാജ്യത്തോട് പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൽ നിന്നുണ്ടായ പരാമർശം മലപ്പുറം ജില്ലയെയും ഒരു സമൂഹത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താനും ബിജെപിയും സംഘപരിവാറും കാലങ്ങളായി ഈ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവിനെ അടിവരയിടുന്നതുമായിരുന്നു. അദ്ദേഹം ഒരു നാക്കുപിഴയിൽ അത് പറഞ്ഞതാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ഏതാനും നാളുകളിൽ എടുത്തിട്ടുള്ള മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയ, മുസ്ലിം വിരുദ്ധ നിലപാട്, അതിനൊരു കാരണമുണ്ടായിരുന്നു. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിൻ്റെ ഹിന്ദു വോട്ട് ബേസ് ഒലിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒലിച്ചു പോകുന്ന കാഴ്ച. ആ ഒലിച്ചു പോകാനുള്ള കാരണം സ്വാഭാവികമായിട്ടും സിപിഎം കഴിഞ്ഞ കാലങ്ങളിൽ ബിജെപിയോട് മൃദു സമീപനം സ്വീകരിക്കുകയും തൻ്റേതായ നേട്ടങ്ങൾക്കും തൻ്റേതായ രക്ഷയ്ക്കും വേണ്ടിയിട്ട് ബിജെപിയെയും സംഘപരിവാറിനോടും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്തപ്പോൾ ഉണ്ടായ ആ രാഷ്ട്രീയ നിലപാടിൽ ഡൈല്യൂട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഒഴുകിപ്പോയത്. പെട്ടെന്നത് വലിയ ആശങ്കയും വലിയ ചർച്ചയും സിപിഎം ഉണ്ടായപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ ലക്ഷ്യമിട്ട് അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെൻ്റാണ് ഹിന്ദുവിൽ അച്ചടിച്ചു വന്നത്. ടാർജറ്റഡായി പൊളിറ്റിക്കലായി ഒരു മതേതര സമൂഹത്തെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന സ്റ്റേറ്റ്മെന്റ് പിണറായി വിജയൻ പറയും.